പോയി നോക്കുക, അങ്ങനെയൊക്കെയാണ് ന്യൂസിൽ പറയുന്നത്.
അതെ അതെ അതെ.
അത് സത്യമാണെങ്കിൽ എന്നെ വിളിച്ചതാര്? പോയോള് പോയി, ഇനി അവളുമായിട്ടൊരു ബന്ധവുമില്ല, അതിൻ്റെ പുറകിൽ ആരും ഇവിടുന്ന് ഇറങ്ങണ്ടെന്ന്. നമ്മുടെ ഭാഗത്താണല്ലോ തെറ്റ്, അവൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. അപ്പോൾ അവനോട് സഹതാപമാണ്. ഈ ഇന്നലെ വരെ എവിടെ ഉള്ളതാണെന്നും ആരാന്നും പറഞ്ഞു പേര് മാത്രം പറഞ്ഞ് അത് സൂരജ് എന്നാണ് പേര്, ഞങ്ങളിവിടെ സുഖമായിട്ട് ജീവിക്കുന്നു.
ഉം.
ഒരു തവണ കുഞ്ഞിവിടെ വന്നായിരുന്നു, കുഞ്ഞിൻ്റെ അമ്മയുടെ ഫോട്ടോ കാണണമെന്നും പറഞ്ഞുകൊണ്ട്.
നമസ്കാരം. മാന്നാറിൽ കലയുടെ മരണവുമായി ബന്ധപ്പെട്ട്, ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വളരെയധികം ദുരൂഹത നിലനിൽക്കുകയാണ്. ഇപ്പോൾ കലയുടെ സഹോദരൻ്റെ ഭാര്യ ശോഭനകുമാരി വണ്ണിനിക്കൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ചേച്ചി, ഈ കല എന്ന് പറയുന്ന യുവതി നിങ്ങളുടെ സഹോദരൻ്റെ പെങ്ങളാണ്.
ആ
ഈ കാണാതായ സമയം തൊട്ട് ഇതുവരെ ഇതിനകത്തൊരു അന്വേഷണം നടത്തണമെന്നോ പോലീസ് സ്റ്റേഷൻ
ആ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല, ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. അത് എന്തായിരുന്നു അങ്ങനെ ഒരു വീഴ്ച വരാൻ കാരണം?
അങ്ങനൊരു വീഴ്ച വരാൻ കാരണം പിന്നെ അന്നൊരു ആ സിറ്റുവേഷൻ അതുപോലെ ഉണ്ടാക്കി പോയത് കൊണ്ട് അങ്ങനെയാണല്ലോ നമുക്ക് അറിവ് കിട്ടുന്നത്. ഇങ്ങനൊരു വേറൊരു ബന്ധം സ്ഥാപിച്ച് പോകുന്നെന്നാണല്ലോ പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു ഇതും കൊണ്ടായിരിക്കാം, അതായത് നാണംകേടുണ്ടാക്കി വെച്ചത് കൊണ്ടാണ് അച്ഛൻ അന്ന് അച്ഛനുള്ള സമയം അച്ഛനാണ് പറഞ്ഞത് പോയോള് പോയി, ഇനി അവളുമായിട്ടൊരു ബന്ധവുമില്ല, അതിൻ്റെ പുറകിൽ ആരും ഇവിടുന്ന് ഇറങ്ങണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് അന്ന് അങ്ങനൊരു ഇത് പോയില്ല. നമ്മളിങ്ങനൊന്നും വരുമെന്നല്ലല്ലോ ചിന്തിക്കുന്നതെന്ന്, അവളെവിടെയെങ്കിലും കാണും ജീവിക്കും എന്നുള്ളൊരു ചിന്തയിൽ.
നമ്മൾ മറ്റെവിടെയെങ്കിലും ജീവിച്ചിരിക്കും.
പിന്നെ വർഷങ്ങൾ കടന്നു പോയപ്പോൾ അതേ അങ്ങ് വിട്ടു. മനസ്സിലുണ്ട് അവളെന്തെങ്കിലും അവളെ കാണണമെന്നും വരുമെന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനൊന്നും സംഭവിക്കുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. കാരണം അവൻ്റെ പെരുമാറ്റം കൊണ്ടാണ് പറഞ്ഞത്. അവൻ അങ്ങനൊരു മോശമായ രീതിയിൽ നമ്മളോട് പെരുമാറിയിട്ടില്ലായിരുന്നു.
അനിൽകുമാർ.
നമുക്കവനോട് ശത്രുത തോന്നാനല്ല, അവൻ ഇങ്ങനെയൊക്കെ ചെയ്തു കളയും എന്ന് നമുക്ക് തോന്നാനുള്ളൊരിടം അവൻ വരുത്തി വെച്ചില്ല.
ഉം.
അതെല്ലാം അവൻ മനഃപൂർവ്വം ആക്കിയതാണെന്നുള്ളത് ഇപ്പോൾ ഓരോ കാര്യങ്ങൾ വരുമ്പം നമുക്ക് മനസ്സിലാവുന്നില്ലേ? അപ്പം അതുകൊണ്ടാണല്ലോ ഒരു രീതിയിലും നമുക്ക് അവനോട് സഹതാപമാണ് തോന്നിയത്.
അതെ അതെ. ഉം.
നമ്മുടെ ഭാഗത്താണല്ലോ തെറ്റ്, അവൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. അപ്പം അവനോട് സഹതാപമാണ് ഈ ഇന്നലെ വരെ അവനോട് നമുക്ക് തോന്നിയിരുന്നത്.
ഇപ്പോൾ ഇത് എപ്പോഴെങ്കിലും ഇവർ പോയതിന് ശേഷം നിങ്ങളെ വിളിക്കാൻ പ്രതീക്ഷ, അങ്ങനെ വിളി വന്നിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഞാനത് പറഞ്ഞായിരുന്നല്ലോ ഇന്നലെ മുതൽ.
ആ ആ ആ
ഞാൻ ഞാനൊരു കള്ളമല്ല അത് പറയുന്നത്. പലരും ചോദിക്കുന്നത് എന്തിനാ അങ്ങനെ, ഞാൻ പറയണ്ടായോ? ഞാൻ അറിഞ്ഞ കാര്യം അത് എനിക്ക് പറയണ്ടായോ?
ആ ആ ആ
ഞാൻ എന്തിനാ ഉള്ളി വെക്കുന്നത്? അവൾ പോയി ഏകദേശം ഒരു 1-2 മാസത്തിനിടയ്ക്ക് 2 തവണ വിളിച്ചു, എന്നെ വിളിച്ചു.
ആ നിങ്ങളെ വിളിച്ചിരുന്നു?
അതായത് ഞങ്ങൾക്കൊരു നമ്മുടെ ഒരു ഫോൺ ഇവിടെ ഉണ്ട്, കൊച്ചു ഫോൺ അന്നത്തെ, അത് വിളിച്ചു.
ആ, ഫോണിൽ ബന്ധപ്പെട്ടു. ആ ആ
വിളിച്ചപ്പോൾ അന്നേരം ഇവൾ പോയതിന് ശേഷം കിട്ടുന്ന ആദ്യത്തെ അറിവാണ്. അപ്പം മോൻ ചോദിച്ചു, മോനെ നീ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ പാലക്കാട്ടുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല, എന്നെ ആരും തിരക്കി വരരുതെന്ന്, വരണ്ട, എന്നെപ്പറ്റി അന്വേഷിക്കേണ്ടെന്ന്.
ഉം, ഉം, ഉം. ഈ സൂരജ് എന്ന് പറയുന്ന യുവ.
അങ്ങനൊരു ഞാൻ അപ്പം ഞാനാണ് അങ്ങോട്ട് ചോദിച്ചത്, നീ ഇങ്ങനെ പോയെന്ന് പറയുന്നത് ആരാ, എവിടെ ഉള്ളതാണ്, എന്തുവാ പേര്? അപ്പം എവിടെ ഉള്ളതാണെന്നും ആരാന്നും പറഞ്ഞു പേര് മാത്രം പറഞ്ഞ് അത് സൂരജ് എന്നാണ് പേര്, ഞങ്ങളിവിടെ സുഖമായിട്ട് ജീവിക്കുന്നു.
ഉം,
അത് ഞാൻ പറഞ്ഞ തെറ്റൊന്നും അല്ലല്ലോ, ഞാൻ അറിഞ്ഞ ഒരു അറിവല്ലേ.
ഉം.
അപ്പോൾ ഇപ്പം പറയും, ഇപ്പം ഉണ്ട് ന്യൂസിലൊക്കെ പോലീസ് പറയുന്നു പറഞ്ഞിട്ട് ഇവൻ വന്നു, അതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവളെ കൊണ്ടുപോയി നോക്കുക, അങ്ങനെയൊക്കെയാണ് ന്യൂസിൽ പറയുന്നത്.
അതെ അതെ അതെ.
അത് സത്യമാണെങ്കിൽ എന്നെ വിളിച്ചതാര്?
അതെ, അങ്ങനെയാണെങ്കിൽ കല വിളിക്കണമല്ലോ.
അല്ലേ? എന്നെ വിളിച്ചതാര്?
അതായത് അത് ഈ സൂര്യ അനിൽകുമാർ ഇവിടെ വരുന്നതിന് മുമ്പ് വന്നതിന് ശേഷമാണോ ചേച്ചിനെ വിളിച്ചത്?
ആ അല്ല, കല്യാണത്തിന് ശേഷമാണോ മുമ്പാണോ?
കല്യാണത്തിന് മുമ്പാണോ? കല്യാണത്തിന് ശേഷമാണോ?
കല്യാണത്തിന് ശേഷമാണോ ഒന്നും അതൊന്നും ഒരു ഓർമ്മ വരുന്നില്ല.
ഇവരെ കാണാതെ പോയതിന് 10-20 ദിവസത്തിന് ശേഷമല്ലേ അനിൽകുമാർ വേറെ കെട്ടുന്നേ, അങ്ങനല്ലേ പറയുന്നത്?
ആ ആ ആ ആ ആന്നാന്നാന്നാന്ന്.
അപ്പോൾ ആ സമയത്ത് കലയുടെ വിളിയൊന്നും വന്നില്ലേ?
ആ ആ സമയത്താണോ അത് കഴിഞ്ഞാണോ എന്നൊരു സംശയമുണ്ട് എനിക്ക്.
വിളി വന്നിട്ടുണ്ട്, വന്നത്.
വന്നെന്നുള്ളൊരു സംശയം എനിക്ക് ഓർക്കുന്നില്ല.
അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച്, ഇപ്പോൾ പോലീസ് പറയുന്നത് ഇവരെല്ലാവരും ഒരുമിച്ച് പോയി കുട്ടനാട് ചെന്നു, ഭക്ഷണമൊക്കെ കഴിച്ചു, തിരിച്ചു വരുമ്പോൾ കൊല നടന്നു, ഇവിടെ കുഴിച്ചിട്ടു എന്ന് ഈ സ്റ്റേറ്റ്മെൻറ്റാണ് വരുന്നത്.
ആ വരുന്നത്
ഇത് വിശ്വസനീയമാണോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
അതാ
അങ്ങനെയാണെങ്കിൽ നിങ്ങളെ വിളിച്ചത് ആരെന്നുള്ളൊരു ചോദ്യമില്ലേ?
ചോദ്യമുണ്ട്, എനിക്കതറിയണം. എന്നെ വിളിച്ചതാര്? എന്നെ വിളിച്ചാണ്, ഞാനത് ഞാനായിട്ടുണ്ടാക്കി പറയുന്നില്ല, എന്നെ വിളിച്ചതാണ്. എന്നെ അവൾ വിളിക്കുന്ന അക്കയെന്നാണ് വിളിക്കുന്നത്. അക്ക ഇത് ഞാൻ ആ കലയാന്ന് പറഞ്ഞ്. മോൻ എവിടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ പാലക്കാട്ടാ. ഇനി ഞാനിങ്ങനെ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്നൊരാൾ ഇന്നാണ് ആളുടെ പേരെന്ന് പറഞ്ഞ് ഞങ്ങൾ സുഖമായിട്ട്. അത് ഞാൻ കള്ളമല്ല പറഞ്ഞത്.
ഇപ്പോൾ ഇന്ന് രാവിലെ ഈ
എനിക്കങ്ങനെ
ഈ ശബ്ദമൊക്കെ ശബ്ദമൊക്കെ കേട്ടപ്പോൾ
ഭർത്താവ്,
ഈ ഫോണിലുള്ള ശബ്ദം നമ്മൾ ആദ്യമായിട്ട് കേൾക്കുക. ഫോണിലൂടെ അവളോട് സംസാരിക്കേണ്ട യാതൊരു ആവശ്യം നമുക്കതുവരെ വന്നിട്ടില്ല. അവൾ നമ്മുടെ അടുത്ത്, നമുക്ക് ഫോണിലൂടെ അവിടെ ശബ്ദം പെട്ടെന്ന് അക്ക എന്നുള്ളൊരു വിളി ഞാൻ കലയാന്ന് പറയുമ്പോൾ നമ്മളവിടെ ശബ്ദമോ കാര്യങ്ങളോ ഒന്നും അല്ലല്ലോ ശ്രദ്ധിക്കുന്നത്. പെട്ടെന്നുണ്ടാകുന്ന സന്തോഷമല്ല, അവളെ ഉണ്ട് എവിടെയോ ഉണ്ട്, വിളിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്.
അതെ,
പക്ഷേ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു ഇപ്പം എന്നെ വിളിച്ചതാര്?
അതൊരു ചോദ്യമാണ്.
അതൊരു ചോദ്യം. എന്നെ ആരാണ് വിളിച്ചത്? ഈ കലയാന്ന് പറഞ്ഞ് വിളിച്ചത് ആരാണെന്ന് അറിയണമെന്ന് എനിക്ക് ഭയങ്കര എനിക്കറിയണം. അത് ആരാ?
പോലീസ് പറഞ്ഞ സത്യമാണെങ്കിൽ അത് മറ്റാരാണോ വിളിച്ചിരിക്കുന്നത്?
ആർക്കറിയാം?
അങ്ങനെയാണെങ്കിൽ മറ്റൊരാളായിരിക്കും അല്ലേ?
നമുക്കറിയത്തില്ലല്ലോ. ഇവർ പറഞ്ഞ ഒരു സമയം ഇത് വെച്ച് നോക്കും. ഇവർ പറയുന്നു അനിൽ നാട്ടിൽ വന്നതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് സംഭവം നടന്നെന്ന് പറയുന്നു. മാസങ്ങൾ കഴിഞ്ഞല്ലെന്നല്ല പറയുന്നത്, ഇല്ലയോ?
അതെ അതെ.
ദിവസങ്ങൾ ഞങ്ങൾക്ക് TV ഇല്ല, അതുകൊണ്ട് ശരിക്കും ഫോണിൽ കാണുന്ന ന്യൂസേ അറിയത്തുള്ളൂ. അപ്പം എന്നെ വിളിച്ചതാണ്. എന്നെ അവൾ വിളിക്കുന്ന ഏകദേശം ഒരു 1.5-2 മാസത്തിനുള്ളിൽ അകത്താണ് എന്നെ വിളിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ സൂരജിനെ കുറിച്ച് തിരക്കേണ്ടതില്ലേ?
അതും ഞാൻ ആ സമയത്ത് ഇവിടെ അത് അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ഒന്നിനും തിരക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു.
അല്ല, ഇവരുടെ കൂടെ ജീവിക്കുന്ന ആളാണ് സൂരജ്.
അവരങ്ങനൊരു നിലപാട്. അതെ സൂര്യൻ പറഞ്ഞാൽ അവരാ തിരക്കി കൊടുക്കണ്ടായോ?
ഇവരെ കാണാതാവുമ്പോൾ സൂരജ് തിരക്കി ഒരു പരാതിയെങ്കിലും കൊടുക്കണ്ടേ? അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നില്ലല്ലോ.
ഇല്ല ഇല്ല, ഉണ്ടാകുന്നില്ല.
അതെന്തുകൊണ്ടാണ്? അതെന്താണ് ചോദ്യം? നിങ്ങൾ പോലീസിനോട് ചോദിച്ചിരുന്നോ?
അതിനെപ്പറ്റി എനിക്ക് പോലീസ് അത് വന്നില്ലല്ലോ പിന്നെ ഇവിടെ. കഴിഞ്ഞ ആഴ്ച വന്നതല്ലാതെ ഇവിടെ വന്നില്ലല്ലോ. എന്നോട് ചോദിക്കുക ഇല്ല, പോലീസ് വന്നില്ലല്ലോ.
അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം ഉള്ളതായിട്ട് പോലീസിനോട് പറഞ്ഞിട്ടുണ്ടോ?
നമ്മൾ പോലീസിനോട് പറയാൻ. ഇവിടെ എന്നോട് തിരക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് പറയും. എന്നെ വിളിച്ചത് ആരാണെന്ന് അറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്നെ അതറിയണമല്ലോ ഞാൻ. അപ്പം ഞാനാണ് കലയാണെന്ന് പറയാനൊരു സ്ത്രീ ശബ്ദം ഉണ്ടെന്നുണ്ടെങ്കിൽ അതാരാണെന്ന് അറിയണ്ടായോ? അപ്പം ഈ മരിച്ചത് കലയാണോ അതോ ഇനി കല ജീവനോടുണ്ടോ? ഇപ്പം ഇവർ പറയുന്നത് സത്യമാണോ?
ഇതൊക്കെ എനിക്കറിയണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ സ്ഥിരീകരിച്ചെന്ന് പറഞ്ഞ് കലയാ
അന്നേരം ആ വിളിച്ചതും ഒരടുത്ത ആളായിരിക്കുമല്ലോ. അക്കയെന്നൊക്കെ വിളിക്കാന്ന് അറിയാന്നുണ്ടെങ്കിൽ.
എന്നെ അപ്പം അക്കയെന്ന് വിളിച്ചപ്പം അത് അവളെന്നെ അക്കയെന്നാണ് വിളിക്കുന്നതെന്നും അങ്ങനാണെങ്കിൽ വേറൊരു രീതിയാണെങ്കിൽ അക്കയെന്നാണ് എന്നെ വിളിക്കുന്നതെന്നും ഒക്കെ അറിയാവുന്ന ആരെങ്കിലും ആണോ ഇതോ ഇതല്ല ഇവരുടെ കളികളാണോ ഇതൊന്നും നമുക്കറിയത്തില്ല. അറിയാത്ത കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇതെനിക്കിപ്പോൾ അറിയണം, എന്നോട് അങ്ങനെ വിളിച്ച് സംസാരിച്ചത് ആര്? ഇവളല്ലെങ്കിൽ വേറെ ആര്?
ഈ അനിൽകുമാറിനെ ഒരാളെ കൊല്ലാനൊക്കെയുള്ള ഒരു മനക്കരുത്തുണ്ട്, അല്ലെങ്കിൽ അത്രയും ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളുമല്ല. നാട്ടിൽ അന്വേഷിക്കുമ്പോൾ ഭയങ്കര സൗമ്യനായിട്ട് എല്ലാവരോടും ഇടപഴകുന്ന ആളാണെന്നൊക്കെയാണ് നാട്ടുകാരും പറയുന്നത്.
അങ്ങനെ ആന്നാന്നറിയുന്നത്. കാരണം ഞാൻ കല പോയതിന് ശേഷമുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല.
ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്.
കല പോകുന്നതിന് മുമ്പ് അനിലുമായിട്ട് കല ജീവിച്ചിരുന്ന സമയത്ത് അവനും ഞങ്ങളോട് നല്ല സ്നേഹമായിരുന്നു. ഞങ്ങൾക്ക് മോശമായ രീതിയിൽ അവൻ ഞങ്ങളെ ഒന്നും പറഞ്ഞിട്ടില്ല, ചെയ്തിട്ടില്ല. കല പോകുന്നതിന് മുമ്പിലത്തെ കാര്യമാണ്. കല പോയി കഴിഞ്ഞ് അവനുമായിട്ട് എൻ്റെ ഭർത്താവുമായിട്ട് അവൻ കൂട്ടായി. അത് നേരത്തെ മുതലുള്ള കൂട്ടാണ്. പക്ഷെ അവനുള്ള സിമ്പതിയായിരുന്നു ആ കൂട്ടിൻ്റെ പിന്നീടുള്ള ഒരു കൂട്ട്. ആ പുള്ളിക്കാരൻ്റെ പെങ്ങൾ ചെയ്ത ചതിക്ക് അതിനൊരു ഇരയായത് ആ ചെറുപ്പക്കാരനാണല്ലോ എന്നുള്ളൊരു സിമ്പതിയായിരുന്നു എൻ്റെ ഭർത്താവിന്.
അതെ.
അങ്ങനെയുള്ളൊരു സ്നേഹം അവനത് നമ്മളോട് കാണിക്കുന്ന. അല്ല അവൾ നിൻ്റെ പെങ്ങൾ പോയി, നിങ്ങളുമായിട്ട് ഞാൻ യാതൊരു ബന്ധത്തിനില്ല എന്നവൻ പറഞ്ഞില്ല. അവൻ തുടർന്നും പുള്ളിക്കാരനോട് മിണ്ടുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പുള്ളിക്കും അതത്ര ഇത് വന്നില്ല. പക്ഷെ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുമ്പം ഇതന്നേരം ഭയങ്കര
ഈ സെപ്റ്റിക് ടാങ്കിൽ നിന്ന്, അതെ, പോലീസ് സ്ഥിരീകരിക്കുന്നത് കലയുടെ, അതെ, DNA പരിശോധനാ ഫലം കൂടി ഇതിനകത്ത് എത്തേണ്ടതുണ്ട്.
എന്തൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ നടന്നതില്ലേ, എന്തൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ ആണെന്ന് പറയുന്നു. ആ ആ ഇവർ DNA ആരെ മോൻ്റെ ആയിട്ട് സാമ്യം ചെയ്തോ?
അതെ, അങ്ങനെയാണ് പറയപ്പെടുന്നത്. കുറച്ച് തെളിവുകളും
ആണോ?
അല്ല, കണ്ട അത് റിസൾട്ട് വന്നിട്ടില്ല അതിൻ്റെ.
കണ്ടെടുത്തല്ലോ. അതെ, റിസൾട്ട് വന്നിട്ടില്ല. DNA പരിശോധനാ ഫലം വരാനുണ്ട്.
വന്നിട്ടില്ല.
പക്ഷെ ഇത് കലയുടെയാണെന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ടോ?
ആ ആ ആ വരട്ടെ, എന്നിട്ട് പറയാം. ഇപ്പോഴും എന്തോ
ചേച്ചി, ഫോൺ വിളിച്ചതേ എവിടേക്കായിരുന്നു? ഏത് ലാൻഡ് ഫോണാണ് ഇവിടുത്തെ?
ഒന്നും മോനെ, അത് 16 വർഷം മുമ്പല്ലയോ.
ആ, അതാ. ആ,
അപ്പം നമ്മുടെ കയ്യിൽ അന്നൊരു ഫോൺ, ടാറ്റ ഇൻഡികോമിൻ്റെ ഒരു പഴയ ഫോണായിരുന്നു ആ സമയത്ത്, കുഞ്ഞു ഫോണ്. അതിൻ്റെ നമ്പർ പോലും നമുക്കന്നിപ്പോൾ ഓർമ്മയില്ല.
അല്ല, ഇവിടെ ഉണ്ടായിരുന്നു നമുക്ക് ഫോൺ. ആ, ഇങ്ങോട്ടാണ് വീട്ടിലേക്ക് തന്നെ വിളിച്ചത്.
അന്നത്തെ സമയത്തൊരു ചെറിയ ഫോണുണ്ടായിരുന്നു. ആ ഫോണൊക്കെ അങ്ങ് പോയി, അതൊക്കെ അന്നേ പോയി. പിന്നെ അപ്പോൾ അവൾ തന്ന അന്ന് അവൾ വിളിച്ച ആ നമ്പർ ഞാനന്ന് നമ്മുടെ ഈ ഒരു ഷെഡടിച്ച ഒരു പെരയായിരുന്നു. അപ്പോൾ പലകയിൽ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൾ 2 തവണ വിളിച്ച്, അന്നേരം ഈ രണ്ടാമത്തെ തവണ വിളിക്കുമ്പോൾ അച്ഛനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അച്ഛനൊക്കെ ഒത്തിരി എന്നെ വഴക്ക് പറഞ്ഞു. എന്തിനാണ് അവൾ വിളിച്ച് അവിടെ ഫോൺ എന്തിനെടുത്തു, അവളോട് എന്തിനു സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി എന്നെ വഴക്ക് പറഞ്ഞ്. അപ്പോൾ ഞാൻ ആ നമ്പർ ഇതിലെഴുതി എപ്പോഴെങ്കിലും അവളെ തിരിച്ച് വിളിക്കാം. 2-3 ദിവസം കഴിഞ്ഞ് ഞാൻ അവളെ തിരിച്ച് വിളിച്ചപ്പോൾ അങ്ങനൊരു നമ്പർ നിലവിലില്ല.
ഇതിലൊരു ആസൂത്രണം ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ എൻ്റെ മനസ്സ് പറയുന്നു ഇതിലെന്തൊക്കെ ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കിത്രയേ ഉള്ളൂ, എന്നെ ഫോൺ ചെയ്തത് ആരാണ്?
ഈ അനിൽകുമാർ എന്ന് മകനോട് പറഞ്ഞത് അമ്മ മരിച്ചിട്ടില്ല, തിരിച്ചു വരും, വിശ്വസിക്കണ്ടെന്നാണ്.
ആ രാവിലെ ഇത് മൊബൈലിൽ കണ്ടു കുഞ്ഞങ്ങനെ പറയുന്നത്.
അതെ, മകൻ അങ്ങനെ പറയുന്നുണ്ട്.
ആ കുഞ്ഞിനെയൊക്കെ കുഞ്ഞ് അറിയാനൊക്കത്തില്ല.
മൊത്തത്തോടെ ചേർത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
കുഞ്ഞിനോട് ഇനി അവർ പറഞ്ഞതാണ്.
കുഞ്ഞുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം ഇവിടെ വരാറൊക്കെ ഉണ്ടോ?
കുഞ്ഞ് അവൻ്റെ മാമനോട് മിണ്ടുകയും പറയുകയും ചെയ്യും. ഞങ്ങളോട് കണ്ടാൽ ചിരിക്കും. വലിയ വർത്തമാനവും കാര്യങ്ങളൊന്നുമില്ല അവന്. വലിയ അങ്ങനെയുള്ള പ്രകൃതമല്ല അവന്. ഒരു തവണ കുഞ്ഞിവിടെ വന്നായിരുന്നു, കുഞ്ഞിൻ്റെ അമ്മയുടെ ഫോട്ടോ കാണണമെന്നും പറഞ്ഞുകൊണ്ട്. ഇപ്പോഴെങ്ങും അല്ല, ഒരു 4-5 വർഷമായി. വന്നപ്പോൾ ഞങ്ങൾ എന്നെ ഇതുപോലെ ഞങ്ങളന്ന് പെരപണി സമയത്ത് ഇതിനകത്തായിരുന്നു താമസിച്ചത്. അന്നേരം പറഞ്ഞു, എന്താ മോനെ വന്ന് ഇവിടെ നിൽക്കുന്നത്, എന്താ മോനെ മോൻ വന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ അമ്മയുടെ ഫോട്ടോ ഒന്ന് കാണിക്കാമോ. ആദ്യമായിട്ട് കുഞ്ഞ് വരികയാണ്. എന്നാ കുറേ നേരം വന്ന് ഫോട്ടോയും കണ്ടുകൊണ്ടിരുന്ന് തിരിച്ചങ്ങ് പോയി. അങ്ങനല്ലാതെ മാമനുമായിട്ട് നല്ല കൂട്ടാവന്.
ഇവർ തങ്ങളിൽ ദാമ്പത്യപരമായിട്ട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു
ഇല്ല, അവർ തമ്മിൽ യാതൊരു പ്രശ്നവും അവൾ പറഞ്ഞു കേട്ടിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഇവർ തമ്മിൽ പ്രശ്നമുണ്ടോ ഇല്ലെന്നൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.